ഹലോ ഗെയ്സ്, മുഹമ്മദ് സ്വാഗതമാട്. ഇന്ന് നമ്മളുള്ളത് നമ്മുടെ ചെറുസോലയിലെ കടാങ്കുളം എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ്. കടാങ്കുളം ഇപ്പോൾ യാതൊരു ഇളക്കമില്ല. ഏതാ ഒരു കുളിക്കേണ്ട സമയം കുട്ടികളൊന്ന് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാല് ഭാഗത്തുനിന്നും കുട്ടികൾ ചാടുന്നൊരു ഭാഗമാണ് ഇവിടെ. കുട്ടികൾ കുളിക്കാനുള്ള ഇഷ്ടം പോലെ ആളുകൾ വരുന്ന ഒരു ഏരിയയാണ് കേട്ടോ. ഇതാണ് മക്കളെ കടാങ്കുളം, ചെറുസോലയിലുള്ള കടാങ്കുളമാണ്. അതിന്റെ അടുത്ത് ചെറിയൊരു നിസ്കാരപ്പള്ളി. ആളുകൾക്ക് ഇവിടുന്ന് കുളിക്കാനും നമസ്കരിക്കാനൊക്കെ ഉള്ള സൗകര്യങ്ങൾ. ഒരു നിലക്കും പറ്റാത്ത, ഏത് വേനൽ വന്നാലും ഈ കുളത്തിന്റെ ഈ ഭാഗത്തിന് നല്ലൊരു കിണറുണ്ട്. വളരെ നല്ല ആയുള്ള കിണറാട്ടോ. കണ്ടില്ലേ? നല്ല ഏകദേശം ഒരു 10-20 കോല് ഒക്കെ ആയം കാണും അതിന്റെ കിണറിന്റെ ആയം. ഈ അരുവിലാണ് കിണറുള്ളത്. കുളം കണ്ടില്ലേ? നല്ല കണ്ണാടി ചില്ല് പോലെ ഇങ്ങനെ നിൽക്കുക. കുട്ടികൾ നാല് ഭാഗത്തും ചാടൽ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ വലിയ ഒച്ചപ്പാടും ബഹളമൊക്കെ ആയിരിക്കും. കുളി കഴിഞ്ഞാൽ നിസ്കാരത്തിന്റെ ടൈമായിട്ടുണ്ടെങ്കിൽ നേരെ എന്താ കണ്ടില്ലേ, പുളിക്കലാണ്, പുളിക്കലാണ് ഇതുള്ളത്. അതിനുള്ള ബോർഡും വെച്ചിട്ടുണ്ട്. കുളിക്കാൻ വരേണ്ട ആൾക്കാരെ ശ്രദ്ധയ്ക്ക് എന്നുള്ള ബോർഡും വെച്ചിട്ടുണ്ട്, അറിയിപ്പ്. കച്ചറകളൊന്നും ആക്കാൻ പാടില്ല എന്നുള്ളതൊക്കെയാണ്. എന്താണ് ചെറുശോല. ഇത് ഏകദേശം നമ്മളെ 100-300 400 കൊല്ലത്തിന്റെ ഒക്കെ പഴക്കമുണ്ടാവും. ഇതിലേറുണ്ടാവും എന്നാണ് തോന്നുന്നത്. 2-3 തലമുറ കഴിഞ്ഞു പോയിട്ടുണ്ട്. എന്താണ് മമ്പുറം തങ്ങൾ ജീവിച്ചിരിപ്പുള്ള കാലമാണ് ഈ കുളത്തിന്റെ തുടക്കം എന്നാണ്. പാടമായിരുന്നു കേട്ടോ. ഒക്കെ തെങ്ങ് വെച്ചിട്ടേ പാടൊക്കെ പോയി.
മാലണ്ടാ?
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഒരു ലൈക്കൊക്കെ അടിക്കുക. മുഹമ്മദ് സ്വാഗതമാണ്. എല്ലാവർക്കും നല്ല.